പാലക്കാട് പുതുനഗരം സ്വദേശിയായ യുവാവിനെ തായ്ലൻഡിലെ ഒരു 5 സ്റ്റാർ ഹോട്ടലിലെ MD ആക്കാം എന്ന് പറഞ്ഞ ആളാണിത്. പ്രധാനമന്ത്രിയാക്കാം എന്ന് പറയാഞ്ഞത് എന്തോ ഭാഗ്യം. പാവം യുവാവ് 5 സ്റ്റാർ ഹോട്ടലിന്റെ MD എന്ന സ്വപ്നം കണ്ട് തായ്ലാൻഡിൽ എത്തിയത്. അവിടെ ചെന്നപ്പോൾ ഒരു ബാർ ഹോട്ടൽ പോലുമില്ല. എന്നിട്ട് രാത്രിയിൽ തായ്ലാൻഡിൽ നിന്നും കുട്ടവഞ്ചിയിൽ മലേഷ്യക്ക് കടത്തി. ഇതിലും നല്ലത് നമ്മുടെ ദാസനും വിജയനും പോയ ഉരുവായിരുന്നു. തായ്ലാൻഡിലെ ഹോട്ടൽ മലേഷ്യയിലേക്ക് മാറ്റി എന്ന് പറഞ്ഞാണ് യുവാവിനെ കുട്ടവഞ്ചിയിൽ കൊണ്ടുപോയത്. വർഷം 2ആയി. പുതുനഗരം സ്വദേശിയായ യുവാവ് നക്ഷത്രമെണ്ണിയത് മാത്രം മിച്ചം. അതിനെല്ലാം കാരണക്കാരൻ ഇദ്ദേഹമാണ്, മലമ്പുഴ സ്വദേശി രാജ് പ്രകാശ്. 5 സ്റ്റാർ ഹോട്ടലിന്റെ MD ആക്കാം എന്ന് പറഞ്ഞ 1,50,000 രൂപയാണ് വാങ്ങിയത്. രാജ് പ്രകാശിന്റെ ഉപജീവന മാർഗമാണിത്. നിരവധി പേരെയാണ് ഇയാൾ ഇത്തരത്തിൽ കബളിപ്പിച്ചിരിക്കുന്നത്. പാലക്കാട് ഹേമാംബിക നഗർ പോലീസാണ് ഇദ്ദേഹത്തെ തമിഴ്നാട്ടിലെ നാമക്കലിന് സമീപത്ത് നിന്നും അറസ്റ്റ് ചെയ്തത്. ഇനി ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ തീ തുപ്പുന്ന ഡ്രാഗൺ കുഞ്ഞിനെ വിൽക്കാൻ ഉണ്ടെന്ന് പറഞ്ഞ് ആരുടെ കയ്യിൽ നിന്നും പണം തട്ടാതിരുന്നാൽ മതിയായിരുന്നു.